ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചീരച്ചേമ്പ് കൊണ്ടുള്ള ഒരു തോരനാണ്. വളരെയധികം പോഷകസമൃദ്ധമായ ഒന്നാണ് ഈ ചീരച്ചേമ്പ്. ഇതിന് സാധാരണ ചേമ്പിന്റേതുപോലെ വിത്തുണ്ടാവില്ല കേട്ടോ. ഇതിന്റെ ഇല സാധാരണ ചേമ്പിന്റെതിൽ നിന്നും വ്യത്യസ്തവുമാണ്. ഈ ചേമ്പിന്റെ മൂപ്പ് കുറഞ്ഞ തണ്ടും ഇലയും നമുക്ക് തോരൻ ഉണ്ടാക്കാനായി ഉപയോഗിക്കാം. തോരൻ മാത്രമല്ല, ഒഴിച്ചുകറിയായിട്ടും ഇത് വയ്ക്കാറുണ്ട് കേട്ടോ. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്നതിനും ഷുഗർ കുറയ്ക്കാനും ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും കാഴ്ചശക്തി വർദ്ധിക്കാനും ഹൃദയാരോഗ്യത്തിനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ചീരച്ചേമ്പ്. അപ്പോൾ നമ്മൾ ദാ ഈ ചേമ്പിന്റെ ഇലയും തണ്ടും നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതാ നമ്മളിവിടെ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി തോരനുണ്ടാക്കാനായി ഒരു മിക്സി ജാറിലേക്ക് 2 പിടി തേങ്ങ ചേർക്കാം. പിന്നെ അല്പം വേപ്പില, എരിവിന് ആവശ്യമായ പച്ചമുളക്. നമ്മളിവിടെ ഇതാ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത ശേഷം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ടിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനായിട്ട് ഒരു 10 ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ 3-4 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഉള്ളിയെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ചീരയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങയുടെ പച്ച ടേസ്റ്റ് മാറി വരുമ്പോൾ അരിഞ്ഞു വച്ചേക്കുന്ന ചീരയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതാ ഇങ്ങനെയൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ശേഷം മൂടി തുറന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് സമയമുണ്ടെങ്കിൽ ഇത് മൂടി വെക്കേണ്ടതില്ല കേട്ടോ. മൂടി വെക്കാതെ ഇളക്കി ഉലർത്തിയെടുത്താൽ മതിയാകും. അങ്ങനെ ദാ നമ്മുടെ ചീരച്ചേമ്പ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ചീരച്ചേമ്പ് തോരന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.